C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഗതാഗത നിയമലംഘനങ്ങളിൽ ജാഗ്രതയോടെ പൊതുജനങ്ങളും. പരിവാഹൻ ആപ്പിലെ സിറ്റിസൺ സെന്റിനൽ സംവിധാനത്തിലൂടെ ഒന്നര മാസത്തിനിടെ ലഭിച്ചത് നാലായിരത്തി തൊണ്ണൂറ്റിയെട്ട് പരാതികളാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് പരാതികളിൽ നടപടി സ്വീകരിക്കാൻ നടപടി തുടങ്ങി. അപകടത്തിൽ ഉൾപ്പെടുന്ന ബസ്സുകളുടെ പെർമിറ്റ് സസ്പെൻഡ് ചെയ്യുന്നത് അംഗീകരിക്കുകയില്ലെന്ന് ബസ് ഓപ്പറേറ്റേഴ്സ് ഫെഡറേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഹംസ ഏരിക്കുന്നൻ. മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തച്ചനാട്ടുകര ആയുർവേദ ആശുപത്രിക്ക് വേണ്ടി നിർമ്മിക്കുന്ന പുതിയ ഒ പി ബ്ലോക്കിന്റെ ശിലാസ്ഥാപനം നടന്നു. ആയുഷ് മിഷന്റെ മുപ്പത് ലക്ഷം രൂപ ചിലവഴിച്ച് നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഓൺലൈനായി നിർവഹിച്ചു. സിനിമാ സീരിയൽ നടി മീന ഗണേശ് അന്തരിച്ചു. എൺപത്തിയൊന്ന് വയസ്സായിരുന്നു. പുലർച്ചെ ഷൊർണൂരിലെ ആശുപത്രിയിലായിരുന്നു അന്ത്യം. മസ്തിഷ്കാഘാതം സംഭവിച്ചതിനെ തുടർന്ന് നാലു ദിവസമായി ചികിത്സയിലായിരുന്നു. ഗതാഗത നിയമലംഘനങ്ങളിൽ ജാഗ്രതയോടെ പൊതുജനങ്ങളും. പരിവാഹൻ ആപ്പിലെ സിറ്റിസൺ സെന്റിനൽ സംവിധാനത്തിലൂടെ ഒന്നര മാസത്തിനിടെ ലഭിച്ചത് നാലായിരത്തി തൊണ്ണൂറ്റിയെട്ട് പരാതികളാണ്. ഇതിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് പരാതികളിൽ നടപടി സ്വീകരിക്കാൻ നടപടി തുടങ്ങി. ബാക്കിയുള്ള രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ആറ് പരാതികളിൽ ചിലതിൽ കഴമ്പില്ലെന്നും മറ്റു ചിലതിൽ നിയമലംഘനം വ്യക്തമല്ലെന്നും ചിലതിൽ വാഹനത്തിന്റെ നമ്പർ വ്യക്തമല്ലെന്നും കണ്ട് തള്ളി. ഈ ചലാൻ നൽകിയാണ് പിഴ ഈടാക്കുന്നത്. ചിത്രങ്ങളായും വീഡിയോകളായുമാണ് പരാതി ലഭിച്ചിട്ടുള്ളത്. അനധികൃത പാർക്കിംഗ്, ഹെൽമറ്റ് ധരിക്കാതെയുള്ള യാത്ര, അശ്രദ്ധമായ ഡ്രൈവിംഗ്, അനുവദനീയമായതിൽ കൂടുതൽ ആളുകളെ വാഹനത്തിൽ കയറ്റൽ, ഫോൺ ഉപയോഗം തുടങ്ങിയ പരാതികളാണ് സിറ്റിസൺ സെന്റിനലിൽ എത്തിയിട്ടുള്ളത്. എഴുപത്തിയഞ്ച് ശതമാനം പരാതികളും വഴി തടഞ്ഞുള്ളതും അപകട സാധ്യതയുള്ളതുമായ പാർക്കിങ്ങിനെ ചൊല്ലിയാണ്. ഒക്ടോബർ പകുതിയോടെയാണ് സിറ്റിസൺ സെന്റിനൽ സംസ്ഥാനത്ത് പ്രവർത്തനം തുടങ്ങിയത്. എറണാകുളത്തിനാണ് ഏറ്റവും കൂടുതൽ പരാതികൾ എത്തിയിട്ടുള്ളത്, എണ്ണൂറ്റി നാൽപ്പത്തിരണ്ട്. തിരുവനന്തപുരം എഴുന്നൂറ്റി ഇരുപത്തിനാല്, പാലക്കാട് നാനൂറ്റി എൺപത്തി ആറ്, തൃശൂർ മുന്നൂറ്റി അറുപത്, മലപ്പുറം മുന്നൂറ്റി മുപ്പത്തിരണ്ട് എന്നിങ്ങനെയാണ് പരാതികളുടെ എണ്ണം. C C N Ottapalam.
സിനിമാ സീരിയൽ നടി മീന ഗണേഷ് അന്തരിച്ചു. എൺപത്തിയൊന്ന് വയസ്സായിരുന്നു. പുലർച്ചെ ഷൊർണൂരിലെ ആശുപത്രിയിലായിരുന്നു അന്ത്യം. മസ്തിഷ്കാഘാതം സംഭവിച്ചതിനെ തുടർന്ന് നാലു ദിവസമായി ചികിത്സയിലായിരുന്നു.
നൂറിലേറെ സിനിമകളിലും ഇരുപത്തിയഞ്ചോളം സീരിയലുകളിലും മീന ഗണേഷ് വേഷമിട്ടിട്ടുണ്ട്. നാടകരംഗത്തു നിന്നാണ് ചലച്ചിത്ര രംഗത്തെത്തിയത്. സൂര്യസോമ, കേരള തിയേറ്റേഴ്സ്, ചിന്മയി തുടങ്ങിയ നിരവധി നാടക സമിതികളിൽ പ്രവർത്തിച്ചു. വാർദ്ധക്യ സഹജമായ ബുദ്ധിമുട്ടുകളെ തുടർന്ന് കുറച്ചുകാലമായി അഭിനയരംഗത്തു നിന്ന് വിട്ടുനിൽക്കുകയായിരുന്നു. നാടകകൃത്തും സംവിധായകനും നടനുമായിരുന്ന എ എൻ ഗണേഷാണ് ഭർത്താവ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ പുറത്തുവന്ന പി എ ബക്കർ സംവിധാനം ചെയ്ത മണിമുഴക്കമായിരുന്നു ആദ്യ ചിത്രം. കലാഭവൻ മണി നായകനായ വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും, കരുമാടിക്കുട്ടൻ, മീശമാധവൻ, നന്ദനം, അമ്മക്കിളിക്കൂട്, സെല്ലുലോയിഡ് തുടങ്ങിയ ചിത്രങ്ങളിലെ കഥാപാത്രങ്ങൾ ശ്രദ്ധേയമായിരുന്നു. സംവിധായകൻ മനോജ് ഗണേഷ്, സംഗീത എന്നിവരാണ് മക്കൾ. സംസ്കാരം ഷൊർണൂർ ശാന്തിതീരത്ത് നടക്കും. C C N Shoranur.
അപകടത്തിൽ ഉൾപ്പെടുന്ന ബസ്സുകളുടെ പെർമിറ്റ് സസ്പെൻഡ് ചെയ്യുന്നത് അംഗീകരിക്കുകയില്ലെന്ന് ബസ് ഓപ്പറേറ്റേഴ്സ് ഫെഡറേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഹംസ ഏരിക്കുന്നൽ. മലപ്പുറത്ത് വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പക്ഷേ ഈ അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ഇന്നലത്തെ പ്രസ്താവന കണ്ടാൽ ഈ അപകടങ്ങൾക്കൊക്കെ കാരണം സ്വകാര്യ ബസ്സുകളാണ് എന്ന രീതിയിലുള്ള ഒരു പ്രസ്താവനയാണ് ഇന്നലെ മന്ത്രി നടത്തിയത്. നമുക്കറിയാം, ഞാൻ ഈ പറഞ്ഞ നാല് അപകടങ്ങളിലും ഈ ഏകദേശം ഇരുപത് ആളുകൾ ഈ പതിനഞ്ച് ദിവസത്തിൻ്റെ ഉള്ളിൽ അപകടത്തിൽ മരിച്ച ഈ നാല് അപകടങ്ങളിൽ ഒന്നിൽ പോലും ഒരു സ്വകാര്യ ബസ് ഉൾപ്പെട്ടിട്ടില്ല. സ്വകാര്യ ബസ് ഉൾപ്പെടാത്ത അപകടത്തിനെ നമ്മൾ നന്നായി എന്നല്ല പറഞ്ഞത്, പക്ഷേ നമ്മളൊക്കെ അതിൽ ദുഃഖിതരാണ്. പക്ഷേ ഈ അപകടങ്ങളിലൊന്നും ഒരു സ്വകാര്യ ബസ് പെട്ടിട്ടില്ല. പക്ഷേ ബഹുമാനപ്പെട്ട മന്ത്രി ഇന്നലെ പ്രസ്താവന നടത്തിയത്, ഇനി ഒരു അപകടം ഉണ്ടായാൽ സ്വകാര്യ ബസ്സിൻ്റെ പെർമിറ്റ് ആറ് മാസത്തേക്ക് സസ്പെൻഡ് ചെയ്യുമെന്നാണ്.
കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ തൃശൂർ ജില്ലയിലെ നാട്ടികയിലും ആലപ്പുഴയിലും പാലക്കാടും പത്തനംതിട്ടയിലുമുണ്ടായ ദാരുണമായ നാലു റോഡപകടങ്ങളിലായി ഇരുപത് പേർ മരണപ്പെട്ടത് മലയാളികളെ ഒന്നാകെ തീരാദുഃഖത്തിലാക്കിയ സംഭവമാണ്. എന്നാൽ മേൽപ്പറഞ്ഞ ഒരു അപകടത്തിലും ഒരു സ്വകാര്യ ബസ് പോലും ഉൾപ്പെട്ടിട്ടില്ലാത്ത സാഹചര്യത്തിൽ അപകടങ്ങളിൽപ്പെടുന്ന സ്വകാര്യ ബസ്സുകളുടെ പെർമിറ്റുകൾ ആറുമാസത്തേക്ക് സസ്പെൻഡ് ചെയ്യുമെന്ന ഗതാഗത മന്ത്രിയുടെ പ്രസ്താവന അംഗീകരിക്കാൻ കഴിയില്ല.
നമുക്കറിയാം, കേരളത്തിൽ ഇപ്പോൾ ഏകദേശം ഒരു എൺപത്തഞ്ച് ലക്ഷം, അതായത് ഒരു കോടിയോളം വാഹനങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ആകെ ഏഴായിരം ബസ്സുകളാണ് സ്വകാര്യ ബസ്സുകളുള്ളത്. ഈ സ്വകാര്യ ബസ്സുകളുടെ പെർമിറ്റ് സസ്പെൻഡ് ചെയ്താൽ ഇവിടുത്തെ അപകടങ്ങൾ കുറയോ? ഇവിടുത്തെ റോഡ് അപകടങ്ങൾക്ക് പ്രധാനപ്പെട്ട കാരണം ഒന്ന് ഇവിടുത്തെ റോഡിൻ്റെ അശാസ്ത്രീയപരമായ റോഡിൻ്റെ ഘടനയാണ്. അതുപോലെ തന്നെ ബസ്സുകൾ എപ്പോഴെങ്കിലും അപകടങ്ങളിൽ പെടുന്നുണ്ടെങ്കിൽ അതിന് ബ- ഗവൺമെൻറ്, സർക്കാർ ഗതാഗത വകുപ്പ് അനുവദിക്കുന്ന സമയമാണ്. ഈ സമയത്തിലെ ഒരു ഏകീകരണം വേണം എന്നുള്ളത് ഞങ്ങൾ പല പ്രാവശ്യമായി ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെട്ടതാണ്. സമയം ഇപ്പോൾ ചില ബസ്സുകൾക്ക് ഒന്നര മിനിറ്റ്, ചില ബസ്സുകൾക്ക് രണ്ട് മിനിറ്റ്, അതായത് ഒരു കിലോമീറ്ററിനാണ് പറയുന്നത് കേട്ടോ. ചില ബസ്സിന് രണ്ടര മിനിറ്റൊക്കെ അനുവദിക്കും. ഈ അനുവദിച്ച സമയത്ത് ബസ് ബസ് സ്റ്റാൻഡിൽ നിന്ന് പുറപ്പെടാൻ പാടുള്ളൂ. അതേപോലെ തന്നെ അവിടെ എത്തിപ്പെടേണ്ട ഒരു സമയം ഗതാഗത വകുപ്പ് നൽകും, ആ സമയത്ത് എത്തിപ്പെടണം. അപ്പോൾ ഈ സമയത്തിലൊരു വർധനവ്, സമയം, അതായത് കിലോമീറ്റർ റണ്ണിങ്ങിന് റണ്ണിങ് സമയം വർദ്ധിപ്പിക്കണമെന്ന് ഞങ്ങൾ പല പ്രാവശ്യങ്ങളായി ഗതാഗത വകുപ്പിനോട് ആവശ്യപ്പെട്ടതാണ്.
റോഡപകടമുണ്ടായാൽ സ്വകാര്യ ബസ്സുകളുടെ പെർമിറ്റുകൾ സസ്പെൻഡ് ചെയ്യുമെന്ന ഗതാഗത മന്ത്രിയുടെ പ്രസ്താവന പിൻവലിക്കണമെന്ന് ഫെഡറേഷൻ ആവശ്യപ്പെട്ടു. പക്കീസ കുഞ്ഞിപ്പ, പി എസ് ഹൈദരലി, പാസ്മാനു എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. C C N Malappuram.
Thachanattukara Ayurveda ആശുപത്രിക്ക് വേണ്ടി നിർമ്മിക്കുന്ന പുതിയ ഒ പി ബ്ലോക്കിന്റെ ശിലാസ്ഥാപനം നടന്നു. ആയുഷ് മിഷന്റെ മുപ്പത് ലക്ഷം രൂപ ചിലവഴിച്ച് നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഓൺലൈനായി നിർവഹിച്ചു.
ജനകീയ പ്രസ്ഥാനങ്ങളുടെ ബഹുമാന്യരായിട്ടുള്ള നേതാക്കൾ, എച്ച് എം സിയുടെ അംഗങ്ങൾ, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട, ഇവിടെയും മറ്റിടങ്ങളിലും എല്ലാം സന്നിഹിതരായിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, സഹോദരങ്ങളെ, പ്രദേശം നമ്മുടെ കുറ്റിച്ചൽ ഉദ്ഘാടനങ്ങളുടെ സംസ്ഥാനതല ഉദ്ഘാടനം നടത്തുവാൻ തെരഞ്ഞെടുത്തതിന് കാരണങ്ങളുണ്ട്.
ഇതോടനുബന്ധിച്ച് ആശുപത്രി പരിസരത്തു നടന്ന പൊതുയോഗം ഒറ്റപ്പാലം M L A advocate K Premkumar ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഇതെല്ലാം സ്വാഭാവികമായും സാധാരണ നിലയിൽ ഗ്രാമപഞ്ചായത്തിന്റെ ചുമതലയാണ്. ആ പഞ്ചായത്തിലെ പി എച്ച് സി ആയാലും അതുപോലെ തന്നെ ആയുർവേദ ആശുപത്രി ആയാലും ഇതിന്റെയൊക്കെ മെയിൻ്റനൻസ് ആര് ചെയ്യണം? പഞ്ചായത്ത് ചെയ്യണം. പഞ്ചായത്തിനെ സംബന്ധിച്ച് മുപ്പത് ലക്ഷം രൂപ ഒരു ആശുപത്രിയുടെ കെട്ടിടത്തിന് വെക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല, വേഗതയിൽ നടക്കുന്ന കാര്യമല്ല. ഇപ്പൊ ഗ്രാമപഞ്ചായത്തിന്റെ ഒരു ചില്ലി പൈസ ചെലവില്ലാതെ സംസ്ഥാന ഗവൺമെന്റും യൂണിയൻ ഗവൺമെന്റും സംയുക്തമായി നടത്തുന്ന പദ്ധതിയുടെ ഭാഗമായി നമുക്കിവിടെ മുപ്പത് ലക്ഷം രൂപ നമ്മുടെ ഈ കെട്ടിടത്തിന് വേണ്ടി അനുവദിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ നാടിനെ സംബന്ധിച്ച് വലിയ സന്തോഷമുള്ള കാര്യമാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി എം സലീം അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പാർവതി ഹരിദാസ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ P Mansoor Ali, Ilyas Kunnumpurath, P Radhakrishnan, P M Bindu, medical officer doctor Dineshan, yoga instructor P M Suresh Kumar, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ പ്രസംഗിച്ചു. C C N Chethallur.
Sreekrishnapuram ഗ്രാമപഞ്ചായത്തിലെ പാതയോരങ്ങളിലെയും പൊതുയിടങ്ങളിലെയും അനധികൃത ബോർഡുകളും ബാനറുകളും ഗ്രാമപഞ്ചായത്ത് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ നീക്കം ചെയ്തു.
പറയുന്നത് എന്നിട്ട് കഴിഞ്ഞിട്ട് ഇനി ചീത്ത പറഞ്ഞിട്ട് പോയില്ല. ഓ, ഞങ്ങളിവിടെ ഉണ്ട് ഉണ്ട് ബാലൻസ് ഞങ്ങളുടെ അടുത്ത് തന്നെയുണ്ട്. ഞങ്ങൾ എടുക്കുന്നുണ്ട്. എല്ലാവരും ഉണ്ട്. ആ, അവിടെ വെക്കാ, അത് കുഴപ്പമില്ല. ഞാനതന്നെ പറഞ്ഞ, ഇവിടെ കൊടി കേട്ടിട്ടുണ്ടാന്നേ. ആ ശരി, ആ ശരി.
മാഷ് പറഞ്ഞ എപ്പോഴോ എടുക്കാൻ പറഞ്ഞതാണ്. അതെന്തിനാ അങ്ങനെ പറയാൻ?
ബോർഡുകളും മറ്റും സ്ഥാപിച്ചവർക്ക് സ്വമേധയാ അവ നീക്കം ചെയ്യാൻ സമയം അനുവദിച്ചിരുന്നുവെങ്കിലും അധികമാരും അതിന് തയ്യാറാകാത്ത സാഹചര്യത്തിലാണ് നടപടി.
ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് പ്രദേശത്തുള്ള കൊടിത്തോരണങ്ങൾ, ഹോർഡിങ്സുകൾ, മറ്റ് ബോർഡുകൾ എന്നിവ നീക്കം ചെയ്യുന്നതിൻ്റെ ഭാഗമായി ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിൽ അതിൻ്റെ പ്രവർത്തനങ്ങൾ പുരോഗമിച്ചു വരികയാണ്. പഞ്ചായത്തിൻ്റെ പ്രദേശങ്ങളിലുള്ള യുവജന സംഘടനകളും രാഷ്ട്രീയ പാർട്ടികളും ജനപ്രതിനിധികൾ എല്ലാവരും ഞങ്ങളുടെ പ്രവർത്തനങ്ങളോട് പൂർണ്ണമായും സഹകരിക്കുന്നുണ്ട്. ഞങ്ങൾ പഞ്ചായത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇപ്പം മണ്ണമ്പറ്റ ഭാഗത്തുണ്ടായിരുന്ന കൊടിയും കൊടിത്തോരണങ്ങളും ഒക്കെ മാറ്റം ചെയ്യുകയാണ്. എല്ലാ ജനപ്രതിനിധികളും രാഷ്ട്രീയക്കാരും യുവജന സംഘടനകളും ഞങ്ങളുടെ പ്രവർത്തനങ്ങളോട് പൂർണ്ണമായും സഹകരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊരു വലിയ മൂവ്മെൻറ്റാക്കി മാറ്റിക്കൊണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ കേരളം ഒട്ടുക്ക് നടക്കുന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമായി ശ്രീകൃഷ്ണപുരവും അങ്ങനെയുള്ള പ്രവർത്തനങ്ങളിൽ പങ്കുചേരുകയാണ്. എല്ലാവരുടെയും ഒരു പിന്തുണയും സഹകരണവും ഞങ്ങൾ എല്ലാ വിഭാഗം ജനങ്ങളോടും നേരത്തെ തന്നെ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. എല്ലാ രാഷ്ട്രീയ കക്ഷികൾക്കും നേരത്തെ കൂട്ടി അറിയിപ്പ് കൊടുത്തതിന് ശേഷമാണ് ഞങ്ങൾ ഈ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എല്ലാവരുടെയും സഹകരണം ഒരിക്കൽ കൂടി പ്രതീക്ഷിച്ചുകൊണ്ട്.
Panchayat secretary Saji, head clerk Pushpan Pillai, health inspector Shamna, Jayakrishnan, Harish എന്നിവരുടെ നേതൃത്വത്തിലാണ് ബോർഡുകൾ നീക്കം ചെയ്തത്. C C N Kadampazhipuram.
Global Kerala Pravasi association Palakkad ജില്ലാ കൺവെൻഷൻ ചെർപ്പുളശ്ശേരിയിൽ നടന്നു. കൺവെൻഷനിൽ മെമ്പർഷിപ്പ് വിതരണവും ക്ഷേമനിധി അംഗത്വ ചേർക്കലും നടന്നു. സംസ്ഥാന പ്രസിഡന്റ് പ്രേംസൺ കായംകുളം ഉദ്ഘാടനം ചെയ്തു.
അഞ്ചോ പത്തോ ആൾക്കാർ ചെറിയ സംരംഭങ്ങൾ തുടങ്ങിക്കൊണ്ട് നിങ്ങൾക്ക് തൊഴിലവസരങ്ങൾ ഉറപ്പാക്കേണ്ടതായിട്ടുണ്ട്. അതിലെല്ലാം ഇപ്പൊ പാലക്കാട് ജില്ലയെ സംബന്ധിച്ചിടത്തോളം പാലക്കാട് ജില്ലയിൽ ഒരു ചെറുകിട സംരംഭം തുടങ്ങണമെങ്കിൽ നിങ്ങൾ ഇവിടുത്തെ ജില്ലാ പ്രസിഡന്റ് ശ്രീ ബഷീർ കാരനോട് അന്വേഷിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം അതിനുള്ള സംരംഭങ്ങൾക്കുള്ള സഹായം ചെയ്തു തരും. സംസ്ഥാന കമ്മിറ്റി അറിയിച്ചാൽ സംസ്ഥാന കമ്മിറ്റി അതിനു വേണ്ട സഹായങ്ങൾ ചെയ്തു തരും. അങ്ങനെ ഒരു നല്ല ഭാവിക്ക് വേണ്ടി നിങ്ങളുടെ ജീവിതം കരുപ്പിടിപ്പിച്ച് ഒരു കരുത്താർജിച്ചുകൊണ്ട് ഒരു വരുമാനം ഉണ്ടാകത്തക്ക രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകേണ്ടിയിരിക്കുന്നു.
ചെർപ്പുളശ്ശേരി അലങ്കാർ ഓഡിറ്റോറിയത്തിൽ ജില്ലാ president K K M Basheer Karalmanna അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി സൈഫുദ്ദീൻ മങ്കര സ്വാഗതം പറഞ്ഞു. ക്ഷേമനിധി പെൻഷൻ മിനിമം അയ്യായിരം രൂപയാക്കുക, അറുപത് വയസ്സു കഴിഞ്ഞ പ്രവാസികൾക്ക് ഒറ്റത്തവണ പ്രീമിയം അടച്ച് പെൻഷൻ കൊടുക്കുക, സീസൺ എയർ ടിക്കറ്റ് വർധനവ് പിൻവലിക്കുക, പ്രവാസി സംരംഭം ഏകജാലകം അനുവദിക്കുക, ലൈസൻസ് ഇല്ലാത്ത റിക്രൂട്ട്മെന്റ് ഏജൻസികളെ നിയന്ത്രിക്കുക, നോർക്ക ലോൺ അപേക്ഷകൾ നടപടി വേഗത്തിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ കൺവെൻഷൻ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ശങ്കരനാരായണൻ കൂറ്റനാട് മുഖ്യപ്രഭാഷണം നടത്തി. അബേറ്റ് എം ഡി ഷംസുദ്ദീൻ മുഖ്യാതിഥിയായിരുന്നു. ചടങ്ങിൽ പ്രവാസികളെ ആദരിച്ചു. S B I manager, ESAF manager എന്നിവർ പ്രവാസികൾക്കുള്ള പ്രോജക്ട് ലോൺ, പേഴ്സൺ ലോൺ, നോർക്കയിൽ നിന്നും ഉള്ള സബ്സിഡി എന്നിവയും പിന്നോക്ക വികസന കോർപ്പറേഷൻ മാനേജർ വിവിധ ലോൺ, പ്രോജക്ട് നോർക്ക ലോൺ എന്നിവയും വിവരിച്ചു നൽകി. രവീന്ദ്രൻ മണ്ണേങ്ങാട് പരിപാടിക്ക് നന്ദിയും പറഞ്ഞു. C C N Cherpulassery.
Kalladikode Karimba പനയമ്പാടത്ത് B J P Karimba panchayat committee പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു. അപകടത്തിൽ നാല് കുട്ടികൾ മരിച്ച സംഭവത്തിൽ സംസ്ഥാന സർക്കാരിന്റെ അനാസ്ഥയിൽ പ്രതിഷേധിച്ചാണ് സമരം.
റോഡ് അപകടങ്ങൾക്ക് ശാശ്വത പരിഹാരം ഉണ്ടാക്കുക, മരിച്ചവരുടെ കുടുംബത്തിന് സർക്കാർ ധനസഹായം നൽകുക, റോഡ് നവീകരണത്തിലെ അപാകതകൾ പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ സമരക്കാർ ഉന്നയിച്ചു. ബി ജെ പി ജില്ലാ പ്രസിഡന്റ് കെ എം ഹരിദാസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഈ നിയോജക മണ്ഡലത്തിൽ തന്നെയാണ് മങ്കരയും വരുന്നത്. ഇവിടെ കച്ചേരിപ്പടി മുതൽ പനയമ്പാടം വരെയുള്ള സ്ഥലത്ത് എടുത്തു നോക്കിയാൽ നമുക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഇവിടെ ആ ഭാഗത്തെ ഉയർന്ന പ്രദേശം അത് കൃത്യമായി മാന്തി അതിന്റെ നിലദാനം കണ്ട് അതിൽ കൂടി റോഡ് ഉണ്ടാക്കേണ്ടതിന് പകരം ആ ഉയരം അങ്ങനെ നിലനിർത്തുന്നതിന്റെ ഭാഗമായിട്ട്, നിലനിർത്തിയതിന്റെ ഭാഗമായിട്ടാണ് വാഹനങ്ങൾ വളരെ കഷ്ടപ്പെട്ട് കയറി വരികയും പിന്നീട് സ്വതന്ത്രമായി പോവുകയും അങ്ങനെ അവിടുന്ന് വരുന്ന വാഹനം ഈ ടേണിങ്ങും കൂടി ആകുന്ന സമയത്ത് നിയന്ത്രണം വിടുകയും ആ നിയന്ത്രണം വിട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് പലപ്പോഴും ഈ വലിയ തോതിലുള്ള അപകടം ഇവിടെ ഉണ്ടായിട്ടുള്ളത്. അതിലേറ്റവും അവസാനത്തെയാണ് നാല് പിഞ്ചോമനകൾ മരിക്കാനിടയായ ഒരു സംഭവം ഉണ്ടായത്. നമുക്കറിയാം, ഒരു ലോറി വന്ന് ഈ സിമന്റ് കയറിയ ലോറിയിൽ ഇടിച്ചതിന്റെ ഭാഗമായിട്ടാണ് ആ വലിയ അപകടമുണ്ടായത്.
താണാവ് മുതൽ നാട്ടുകൽ വരെയുള്ള റോഡ് നിർമ്മാണം നടത്തിയത് ഊരാലുങ്കലാണ്. അതിലെ അശാസ്ത്രീയതയാണ് ഈ അപകടങ്ങൾക്ക് കാരണമെന്ന് ബി ജെ പി ആരോപിച്ചു. B J P panchayat president V K Chandrakumar അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി രവി അടിയത്ത്, മണ്ഡലം president P Jayaraj, Jayaprakash, P V Gopalakrishnan, Beena Chandrakumar, Raju Kattumattam എന്നിവർ സംസാരിച്ചു. കച്ചേരിപ്പടിയിൽ നിന്നും തുടങ്ങിയ റാലി പനയമ്പാടത്ത് പൊതുയോഗത്തോടെ അവസാനിച്ചു. C C N Kongad.
അന്താരാഷ്ട്ര അറബിക് ദിനാചരണത്തിന്റെ ഭാഗമായി അലനല്ലൂർ കൃഷ്ണ എൽ പി സ്കൂളിൽ അറബിക് ലൈബ്രറി ഉദ്ഘാടനം ചെയ്തു. അലനല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജന സത്താർ ഉദ്ഘാടനം നിർവഹിച്ചു.
അതായത് അറബി ഭാഷ. അപ്പൊ കുറേ ഒരു ആയിരക്കണക്കിന് ഭാഷകൾ നമ്മുടെ നാട്ടിൽ, രാജ്യത്തുണ്ടെങ്കിൽ പോലും അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഇത് പ്രാചീന കാലം മുതൽ ഇന്നും നിലനിൽക്കുന്ന ഏറ്റവും ഒരു ആശയ പ്രാധാന്യമുള്ളൊരു ഭാഷയാണ് അറബിക് ഭാഷ. അപ്പൊ അതിന്റെ പ്രാധാന്യത്തിനെ കുറിച്ച് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് നമ്മളിവിടെ നല്ലൊരു ലൈബ്രറി സജ്ജീകരിച്ചിട്ടുണ്ട് അല്ലെ? നിങ്ങൾ ക്വിസ് മത്സരത്തിന് മാത്രമാണ് വന്നെങ്കിലും വളരെ മനോഹരമായിട്ടൊരു ലൈബ്രറി സജ്ജീകരിച്ചിട്ടുണ്ട്. ആ ലൈബ്രറിന്റെ ഉദ്ദേശം എന്താ? ഒരു ലൈബ്രറി എന്തിനാണ് സ്കൂളില്?
Headmaster in charge P Gopalakrishnan അധ്യക്ഷനായി. Staff secretary P Deepak, V Shanavas, M Rahmath, K P Shabna, P Shahid Muneer, A Rachanababu തുടങ്ങിയവർ പ്രസംഗിച്ചു. C C N Chethallur.
Sreekrishnapuram Perumangode Vishnu ക്ഷേത്രത്തിൽ കുചേല ദിനം ആഘോഷിച്ചു. ഭഗവത് സേവ, കഥകളി എന്നിവയും ഉണ്ടായിരുന്നു.
നളചരിതം ഒന്നാം ദിവസം, ബാലിവിജയം എന്നീ കഥകളാണ് അരങ്ങിലെത്തിയത്. വ്യാഴാഴ്ച നിറമാല ദിവസം രാവിലെ അഞ്ച് മുപ്പതിന് കലശപൂജ എന്നിവ നടന്നു. പ്രസാദഊട്ട്. വൈകിട്ട് ആറ് മുപ്പതിന് നളചരിതം മൂന്നാം ദിവസം കഥകളി അവതരിപ്പിക്കും. C C N Kadampazhipuram.
ജീവാണുവള നിർമ്മാണ രീതി തൊട്ടറിഞ്ഞ് ശ്രീകൃഷ്ണപുരം ഈശ്വരമംഗലം ശ്രീരാമജയം എൽ പി സ്കൂളിലെ വിദ്യാർത്ഥികൾ. മണ്ണിലാണ് ജീവൻ എന്ന സന്ദേശം പ്രചരിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് സന്ദർശനം.
ഭാരതീയ പ്രകൃതി കൃഷി പദ്ധതിയിൽ ഉൾപ്പെടുത്തി ശ്രീകൃഷ്ണപുരം കൃഷിഭവന് കീഴിൽ രൂപീകരിച്ച എഫ് ഐ ജികളുടെ നേതൃത്വത്തിൽ നിർമ്മിക്കുന്ന ജീവാണുവള നിർമ്മാണ ഇടത്തിലേക്കാണ് വിദ്യാർത്ഥികളെത്തിയത്. ഈ മേഖലയിൽ വിദഗ്ധരായ തൊഴിലാളികളോട് ജീവാണുവള നിർമ്മാണ രീതിയും അതിന്റെ ഗുണഫലങ്ങളുമെല്ലാം ചോദിച്ചറിഞ്ഞു.
ചകിരിച്ചോറ്, പച്ചച്ചാണകം, പച്ചിലകൾ, കോഴിക്കാഷ്ടം, ആട്ടിൻകാഷ്ടം, റോക്ക് ഫോസ്ഫേറ്റ്, കറുത്ത ശർക്കര, ബയോഡൈജസ്റ്റർ തുടങ്ങിയ ഘടകങ്ങൾ ഓരോന്നും തട്ടുകളാക്കി അടുക്കി വിരിക്കും. തുടർന്ന് ദീർഘചതുരാകൃതിയിൽ വിരിച്ച ഈ അടുക്കുകൾ നേരിട്ട് സൂര്യപ്രകാശം ഏൽക്കാത്ത വിധം തെങ്ങിൻ പട്ടയിട്ട് പൂർണ്ണമായി പൊതിയും. രണ്ടു മാസക്കാലം ആവശ്യത്തിന് നന നൽകിക്കഴിഞ്ഞാൽ തയ്യാറാകുന്ന ജീവാണുവളം മുകളിൽ നിന്ന് താഴ്വശത്തേക്കായി അരിഞ്ഞെടുത്ത് ചെടിക്ക് അടിത്തറയായി ഇടാം. ഇത്തരം പ്രവർത്തനങ്ങളാണ് കുട്ടികൾ കണ്ട് മനസ്സിലാക്കിയത്. ഗ്രാമപഞ്ചായത്ത് അംഗം M K Dwarakanathan, K R Praveen, N Anoop John, C Savitha, O A Rajesh, K S Raju എന്നിവർ പങ്കെടുത്തു. C C N Kadampazhipuram.
ഏതൊരു ഭാഷയും മാനവികമാണ്. ഭാഷയ്ക്ക് അതിരുകളില്ലെന്ന് ലോക അറബി ഭാഷാ ദിനത്തിൽ ദിവ്യ ടീച്ചർ പറയുന്നു. കഴിഞ്ഞ പതിമൂന്ന് വർഷമായി കല്ലടിക്കോട് ജി എൽ പി സ്കൂളിൽ അറബി അധ്യാപികയായി ജോലി ചെയ്യുകയാണ് ദിവ്യ ടീച്ചർ.
അസ്സലാമു അലൈക്കും. ഓക്കെ, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? എന്താണ് ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത? ആ ഓക്കെ അല്ലേ? ഡിസംബർ പതിനെട്ട് അന്താരാഷ്ട്ര അറബി ഭാഷാ ദിനം, അതായത് യൗമുൽ ആലമി ലുവത്തിൽ അറബിയ അല്ലെ? അന്താരാഷ്ട്ര അറബി ഭാഷാ ദിനം.
പാലാ സ്വദേശിനിയായ ടീച്ചർ തൃശൂർ വെങ്കിടങ്ങ് സൽസബീൽ കോളേജിൽ നിന്നാണ് അറബിക് ബി എ പഠനം പൂർത്തിയാക്കിയത്. അച്ഛനാണ് അറബി ഭാഷ പഠിക്കാൻ പ്രേരിപ്പിച്ചത്. അടിസ്ഥാന അക്ഷരങ്ങൾ വേഗത്തിൽ വഴങ്ങിയതോടെ താൽപര്യം വർദ്ധിച്ചു. പഠനം പൂർത്തിയാക്കിയ ഉടൻ കല്ലടിക്കോട് സ്കൂളിൽ ജോലി കിട്ടി. രക്ഷിതാക്കളും സഹാധ്യാപകരും ഭാഷാപരമായ സംശയങ്ങൾ ചോദിക്കാൻ ദിവ്യയുടെ അടുക്കൽ വരും. അറബിക് മത്സരങ്ങളിൽ സ്കൂളിനെ മികച്ച വിജയത്തിലേക്ക് പ്രാപ്തമാക്കിയതും ടീച്ചറാണെന്ന് പ്രധാനാധ്യാപിക ബിന്ദു പറഞ്ഞു. ലോക അറബി ഭാഷാ ദിനമാണ്. അറബി ഭാഷാ പഠനത്തിന് അനന്ത സാധ്യതയുള്ളതാണ്. അറബി മനോഹരവും മൊഞ്ചുള്ളതുമായ ഭാഷയാണെന്നും ദിവ്യ പറഞ്ഞു.
രണ്ടായിരത്തി പതിനൊന്നിലാണ് ഞാൻ കല്ലടിക്കോട് ആദ്യമായിട്ട് അറബി അധ്യാപികയായിട്ട് വന്നത്. എൻ്റെ അച്ഛൻ്റെ ഒരു സുഹൃത്ത് വഴിയാണ് ഇങ്ങനെ ഒരു അറബി ഭാഷാ പഠനമുണ്ടെന്നും അത് പഠിച്ചാൽ മറ്റുള്ളവരെക്കാട്ടിലും മുൻഗണന നമുക്ക് ലഭിക്കുമെന്നുള്ളത് എന്നുള്ള കാര്യം അറിഞ്ഞതും കൊണ്ടാണ് എൻ്റെ പ്ലസ് ടു പഠനത്തിന് ശേഷം അറബി ഭാഷ പഠിക്കുവാനായി ഞാൻ തൃശ്ശൂർ വെങ്കടങ്ങിലുള്ള സൽസബീൽ അറബി കോളേജിൽ ചേർന്നതും അവിടെ നിന്ന് പ്രിലിമിനറി പാസ്സാവുകയും ബി എ അഫ്ളലുലുമ പാസ്സാവുകയും ചെയ്തു. അതിനുശേഷം രണ്ടായിരത്തി പതിനൊന്നിലാണ് ഞാൻ കല്ലടിക്കോട് ഗവൺമെൻറ് എൽ പി സ്കൂളിൽ എത്തുന്നതും ഇന്നും ഇവിടെ വളരെ സന്തോഷത്തോടെ വർക്ക് ചെയ്യുന്നു.
C C N Mannarkkad.
Pyramid agro multi state cooperative സൊസൈറ്റിയുടെ രജിസ്ട്രേഡ് ഓഫീസ് മണ്ണാർക്കാട് പ്രവർത്തനം ആരംഭിച്ചു. മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്തു.
പാലക്കാട്, മലപ്പുറം ജില്ലകൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന യു ജി എസ് ഗ്രൂപ്പിന്റെ പുതിയ സംരംഭമാണിത്. കേരളം, കർണാടക, മഹാരാഷ്ട്ര തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ പ്രവർത്തനാനുമതിയുള്ളതാണ് Pyramid Agro Multi State Cooperative Society. Pyramid Agro Multi State Cooperative സൊസൈറ്റിക്ക് കൂടുതൽ കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ ജനങ്ങളെ സേവിക്കാൻ കഴിയട്ടെയെന്ന് മന്ത്രി ഉദ്ഘാടന ചടങ്ങിൽ അഭിപ്രായപ്പെട്ടു.
വ്യത്യസ്തങ്ങളായിട്ടുള്ള മേഖലകളിൽ അവർ ഇന്ന് കടന്നു ചെല്ലുകയാണ്. വ്യത്യസ്തങ്ങളായിട്ടുള്ള മേഖലകളിൽ പോകുമ്പോൾ നമ്മൾ സാധാരണ നമ്മുടെ കൂട്ടുകാരെ കാണുമ്പോൾ ഏറ്റവും കൂടുതൽ കൂട്ടുകാർ നമുക്കറിയാം പുരുഷന്മാർക്ക് അല്ലെങ്കിൽ ചെറുപ്പക്കാർക്കുണ്ടാകുന്ന ചെറുപ്പക്കാർ തന്നെയാണ്. പക്ഷെ ഇവർ ഇതിലപ്പുറത്തേക്ക് കടന്നു ചിന്തിക്കുക. സമൂഹത്തിലെ സ്ത്രീകൾ വളരെ സത്യസന്ധമായി, വളരെ നല്ലതുപോലെ, വളരെ മികച്ച സേവനം കൃത്യസമയത്ത് വരുവാനും കൃത്യതയോടുകൂടി പണിയെടുക്കുവാനും അവരെ കൊണ്ട് കഴിയും. അതുകൊണ്ട് പലപ്പോഴും ഈ സംരംഭങ്ങളെല്ലാം വിജയിക്കത്തക്ക നിലയിൽ പോവുക.
കാർഷിക മേഖലയുടെ അഭിവൃദ്ധിക്ക് കൂടുതൽ സാധ്യതകൾ സമ്മാനിക്കുന്നതാണ് മറ്റു സംസ്ഥാനങ്ങളിൽ കൂടി പ്രവർത്തനാനുമതിയുള്ള ഈ മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റിയെന്ന് അധ്യക്ഷത വഹിച്ചുകൊണ്ട് ചെയർമാൻ അജിത് പാലാട്ട് പറഞ്ഞു.
പിന്നിട്ട നാൾവഴികൾ നോക്കുമ്പോൾ ഒരുപാട് നല്ല ഓർമ്മകളുണ്ട്, ചെറിയ ചെറിയ വേദനകളും ഉണ്ടായിട്ടുണ്ട്. ആ വേദനയിലും സന്തോഷത്തിലും ഒക്കെ കൂടെ നിന്ന നമ്മുടെ കസ്റ്റമേഴ്സ്, എന്റെ സഹപ്രവർത്തകർ, അതുപോലെ ജനപ്രതിനിധികൾ, രാഷ്ട്രീയ, സാംസ്കാരിക, വ്യാപാര മേഖലയിലെ ആളുകൾ, ആരുടെയും ആരെയും ഈ അവസരത്തിൽ നമുക്ക് അവിസ്മ- അവിസ്മരിക്കാൻ, നമുക്ക് മറക്കാൻ സാധിക്കില്ല. എല്ലാവരെയും ഓർത്തുകൊണ്ട് ഞങ്ങൾ പുതിയ സംരംഭം തുടക്കം കുറിക്കുകയാണ്.
ലളിതമായ വ്യവസ്ഥയിലൂടെ ലഭ്യമാകുന്ന പേഴ്സണൽ ലോണുകൾ, ഗോൾഡ് ലോണുകൾ, ബിസിനസ് ലോണുകൾ, കാർഷിക വായ്പകൾ, വെഹിക്കിൾ ലോണുകൾ, കൂടാതെ നിരവധി ആകർഷകമാർന്ന നിക്ഷേപ പദ്ധതികൾ തുടങ്ങിയവയെല്ലാം സൊസൈറ്റിയിൽ ലഭ്യമാണ്. കല്ലൂർ ഉണ്ണികൃഷ്ണൻ മാരാരുടെയും സംഘത്തിന്റെയും ഗംഭീര പഞ്ചാരിമേളത്തോടുകൂടി തുടങ്ങിയ ഉദ്ഘാടന പരിപാടിയിൽ വച്ച് അധ്യാപക മേഖലയിൽ മികവ് തെളിയിച്ച സിബി ബിജു, മൈക്കിൾ ജോസഫ്, മോഹിനിയാട്ടം പോസ്റ്റ് ഗ്രാജുവേഷനിൽ ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയ ശ്രീലക്ഷ്മി തുടങ്ങിയവരെയും മന്ത്രി ആദരിച്ചു. കൂടാതെ ഭക്ഷ്യധാന്യ കിറ്റുകളും പെൻഷൻ വിതരണവും നടത്തി. അട്ടപ്പാടി, മണ്ണാർക്കാട് മേഖലകളിലെ തിരഞ്ഞെടുത്ത മികച്ച ക്ഷീരകർഷകരെ മന്ത്രി ആദരിക്കുകയും അവർക്ക് പത്തു പശുക്കിടാവുകളെ സമ്മാനിക്കുകയും ചെയ്തു. N Shamsuddin M L A, municipal chairman C Muhammad Basheer, block panchayat president V Preetha, vice president Basheer Thekkan എന്നിവർ വിശിഷ്ടാതിഥികളായിരുന്നു. U G S B M Nikhil John സ്വാഗതം പറഞ്ഞു. ചടങ്ങിൽ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും സ്റ്റാഫ് അംഗങ്ങളും പങ്കെടുത്തു. C C N Mannarkkad.
പ്രശസ്ത ഫുട്ബോൾ താരം സൂപ്പർ അഷ്റഫിന്റെ പെയിന്റിങ്ങുകളുടെ പ്രദർശനം ഡിസംബർ ഇരുപത് വെള്ളിയാഴ്ച വൈകുന്നേരം കോട്ടക്കുന്ന് ലളിതകലാ അക്കാദമി ആർട്ട് ഗ്യാലറിയിൽ ആരംഭിക്കുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഒരുപാട് പ്രാവശ്യം ഞാൻ ഈ പ്രസ് ക്ലബിൽ നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുണ്ട്. അതൊക്കെ ഫുട്ബോളുമായി ബന്ധപ്പെട്ടും മറ്റു വിഷയങ്ങളുമായി ബന്ധപ്പെട്ടായിരുന്നു. തികച്ചും വ്യത്യസ്തമായ ഒരു കാര്യവുമായിട്ടാണ് ഇപ്പോൾ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. എന്തായാലും ഫുട്ബോളായാലും ചിത്രകലയായാലും മാധ്യമ സുഹൃത്തുക്കളുടെ അകമഴിഞ്ഞ സപ്പോർട്ട് എനിക്കെന്നും കിട്ടിയിട്ടുണ്ട്. ഈ കാര്യത്തിലും അതുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതോടൊപ്പം തന്നെ നിങ്ങളെല്ലാവരെയും ഹാർദവമായി പ്രസ്തുത ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യാം.
അസുഖബാധിതനായ സമയത്ത് തുടക്കമിട്ട ചിത്രം വരയ്ക്ക് മെറ്റമോർഫോസിസ് എന്നാണ് പേരു നൽകിയിരിക്കുന്നത്. ഫുട്ബോൾ മുതൽ പ്രകൃതി വരെ പല വിഭാഗങ്ങളിലാണ് പെയിന്റിംഗ്. I M വിജയന്റെ സീസർ കട്ട്, ഹിഗ്വിറ്റയുടെ സ്കോർപിയോൺ കട്ട്, സെവൻസ് പ്രാന്തൻ പൂളക്കാക്ക, ദേശാടന പക്ഷികൾ, ക്യാൻസർ, കോവിഡ് ഇവയെല്ലാം ചിത്രങ്ങൾക്ക് വിഷയമാകുന്നുണ്ട്. പ്രദർശനം വെള്ളിയാഴ്ച വൈകുന്നേരം അഞ്ചിന് A P Anilkumar M L A ഉദ്ഘാടനം ചെയ്യും. ശാസ്ത്ര സാംസ്കാരിക വേദി president doctor P K Habeeb, secretary doctor M K Ahmed Kabeer, super Ashraf, K M Alavi തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. C C N Malappuram.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
ഗതാഗത നിയമലംഘനങ്ങളിൽ ജാഗ്രതയോടെ പൊതുജനങ്ങളും. പരിവാഹൻ ആപ്പിലെ സിറ്റിസൺ സെന്റിനൽ സംവിധാനത്തിലൂടെ ഒന്നര മാസത്തിനിടെ ലഭിച്ചത് നാലായിരത്തി തൊണ്ണൂറ്റിയെട്ട് പരാതികളാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് പരാതികളിൽ നടപടി സ്വീകരിക്കാൻ നടപടി തുടങ്ങി. അപകടത്തിൽ ഉൾപ്പെടുന്ന ബസ്സുകളുടെ പെർമിറ്റ് സസ്പെൻഡ് ചെയ്യുന്നത് അംഗീകരിക്കുകയില്ലെന്ന് ബസ് ഓപ്പറേറ്റേഴ്സ് ഫെഡറേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഹംസ ഏരിക്കുന്നൻ. മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തച്ചനാട്ടുകര ആയുർവേദ ആശുപത്രിക്ക് വേണ്ടി നിർമ്മിക്കുന്ന പുതിയ ഒ പി ബ്ലോക്കിന്റെ ശിലാസ്ഥാപനം നടന്നു. ആയുഷ് മിഷന്റെ മുപ്പത് ലക്ഷം രൂപ ചിലവഴിച്ച് നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഓൺലൈനായി നിർവഹിച്ചു. സിനിമാ സീരിയൽ നടി മീന ഗണേശ് അന്തരിച്ചു. എൺപത്തിയൊന്ന് വയസ്സായിരുന്നു. പുലർച്ചെ ഷൊർണൂരിലെ ആശുപത്രിയിലായിരുന്നു അന്ത്യം. മസ്തിഷ്കാഘാതം സംഭവിച്ചതിനെ തുടർന്ന് നാലു ദിവസമായി ചികിത്സയിലായിരുന്നു.
ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.